നാഷണൽ ഹൈവേ അറുപത്തിയാറ് ആറുവരിയാക്കൽ പ്രവൃത്തിയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നാട്ടിൽ നല്ല രീതിയിൽ തന്നെ മഴ തുടരുന്നതിനാൽ റോഡ് പ്രവൃത്തികളൊക്കെ താൽക്കാലികമായി നിർത്തിവച്ചിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും ടാറിംഗ് പ്രവൃത്തികളാണ് നിർത്തിവച്ചത്. അതുപോലെ തന്നെ പാലത്തിൻ്റെ പണികളും കലുങ്ക് പണികളും മഴയ്ക്കിടയിലും തുടരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് മഴ അല്പം മാറിയതിനാൽ കാസർഗോഡ് ടൗൺ മുതൽ മൊഗ്രാൽ വരെയുള്ള ഭാഗങ്ങളിൽ റോഡ് വർക്കുകളൊക്കെ പുനരാരംഭിച്ചിരിക്കുകയാണ്. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും യാത്ര ആരംഭിച്ചപ്പോൾ ആദ്യം ലഭിക്കുന്ന ദൃശ്യങ്ങൾ കാസർഗോഡ് ടൗൺ മുതൽ നുള്ളിപ്പാടി വരെ നിർമ്മിക്കുന്ന മേൽപ്പാലത്തിൻ്റെ ദൃശ്യങ്ങളാണ്. ഈ മേൽപ്പാലത്തിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോ ഓൾറെഡി ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റോഡ് അപ്ഡേറ്റ്സുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും യഥാസമയം നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. കാസർഗോഡ് ജില്ലയിലെ ആദ്യ റീച്ചിലെ സുപ്രധാനമായിട്ടുള്ള മേൽപ്പാലമാണ് കാസർഗോഡ് ടൗണിൽ നിർമ്മിക്കുന്നത്. ഏതാണ്ട് ഒന്നേ പോയിൻറ്റ് നാല് കിലോമീറ്റർ നീളമുള്ള ഈ പാലത്തിൻ്റെ വർക്കുകളൊക്കെയും ഇപ്പോൾ പ്രധാനമായും കറന്തക്കാട് കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. ഈ മേഖലയിൽ ഫൂട്ടിംഗ് ബോക്സ് നിർമ്മിച്ച് അതിന് മുകളിൽ പായ നിർമ്മിക്കുവാനുള്ള ഒരുക്കത്തിലാണ്. വളരെ നല്ല രീതിയിൽ തന്നെ വർക്കുകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെ യാത്രക്കാർക്ക് യാതൊരുവിധ പ്രയാസവും അനുഭവപ്പെടാത്ത രീതിയിൽ തന്നെയാണ് മേൽപ്പാലത്തിൻ്റെ വർക്കുകൾ ആരംഭിച്ചത്. നിലവിലുള്ള റോഡിന് ഇരുവശത്തായിട്ട് പുതിയ റോഡുകൾ നിർമ്മിച്ചതിന് ശേഷമാണ് വാഹന ഗതാഗതം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. talipadupp ഗ്രൗണ്ടിനടുത്തായിട്ട് റീറ്റെയിൻ വാൾ നിർമ്മാണത്തിൻ്റെ വർക്കുകളും ആരംഭിച്ചു കഴിഞ്ഞു. വളരെയേറെ കായിക മത്സരങ്ങളും സാമൂഹിക സാംസ്കാരിക പരിപാടികളും നടന്ന ഒരു ഗ്രൗണ്ടാണ് adkathbail talipadupp ground.
അടുക്കത്ത് ബയലിൽ നിന്നും അല്പം മുമ്പോട്ട് പോയാൽ എരിയാൽ എത്തുന്നതിന് മുമ്പായിട്ട് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായിട്ട് വലിയൊരു ഇരുനില വീട് പൊളിച്ചു മാറ്റുന്നതിൻ്റെ ദൃശ്യങ്ങളാണിപ്പോൾ കാണുന്നത്. കനത്ത മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ നിർത്തിവെച്ച ടാറിംഗ് പ്രവൃത്തികൾ Chowki, C P C R I, Eriyal പ്രദേശങ്ങളിൽ പുനരാരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് മുതൽ ടാറിംഗ് പ്രവൃത്തികൾ പുനരാരംഭിക്കുമെന്ന നോട്ടീസ് അധികൃതരുടെ ഭാഗത്തു നിന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ടാറിംഗ് പ്രവൃത്തികൾക്ക് വേണ്ട സാധന സാമഗ്രികളൊക്കെ തലേദിവസം രാത്രി തന്നെ ഈ ഭാഗങ്ങളിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് talapady to chengala റീച്ചിനിടയിൽ വിവിധ പ്രദേശങ്ങളിൽ അണ്ടർ പാസേജ് വേണമെന്നുള്ള ശക്തമായ ആവശ്യവുമായി നാട്ടുകാർ മുമ്പോട്ട് പോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് എരിയാൽ, നായന്മാർമൂല, ചെങ്കള ഭാഗങ്ങളിൽ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ്. കേരളത്തിൽ പുതിയതായിട്ട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന തീരദേശ ഹൈവേ തുടങ്ങുന്നത് എരിയാൽ ചേരങ്കൈ ഭാഗത്ത് നിന്നാണ്. അത് മാത്രമല്ല, എരിയാൽ ദേശീയപാതയ്ക്ക് അരികിലായിട്ടാണ് എരിയാൽ ജുമാ മസ്ജിദും അതുപോലെ തന്നെ ദുർഗാ പരമേശ്വരി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. ഇതിനടുത്തായിട്ടാണ് Eriyal Kavukoli school, Eriyal Jamaat English medium school, village office തുടങ്ങി നിരവധി ആവശ്യങ്ങൾക്ക് നാട്ടുകാർ ഇരുവശങ്ങളിലേക്കും ക്രോസ് ചെയ്യേണ്ടതിനാൽ അണ്ടർപാസ് വേണമെന്നുള്ള ആവശ്യം ശക്തമായിരിക്കുകയാണ്. ഇപ്പോൾ ടാറിംഗ് പ്രവൃത്തികൾ തുടർന്നു കൊണ്ടിരിക്കുന്നതിനടുത്തായിട്ടാണ് കാസർഗോഡ് ജില്ലയിലെ കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് കഴിഞ്ഞാൽ ലഭിക്കുന്ന കൊച്ചു ടൗണാണ് ചൗക്കി. ഇവിടെയാണ് പതിനഞ്ച് മീറ്റർ നീളത്തിൽ അണ്ടർപാസ് നിർമ്മിക്കുന്നത്. അണ്ടർപാസ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഇരുഭാഗത്തും റോഡുകൾ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. വാഹനങ്ങൾക്ക് വളരെ എളുപ്പം കടന്നു പോകാനായിട്ട് ടാറിംഗ് പ്രവൃത്തികളടക്കം ഈ ഭാഗത്ത് ചെയ്തിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് ഉളിയത്തടുക്ക, പെർള, ബദിയടുക്ക, സീതാങ്കുളി ഭാഗങ്ങളിലോട്ട് യാത്ര ചെയ്യുന്നത്. പതിനഞ്ച് മീറ്റർ നീളത്തിൽ നിർമ്മിക്കുന്ന അണ്ടർപാസിൻ്റെ പ്രവൃത്തികളൊക്കെയും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അണ്ടർപാസ് നിർമ്മിക്കുവാൻ ആവശ്യമായിട്ടുള്ള സാധന സാമഗ്രികളൊക്കെയും എത്തിച്ചിരിക്കുകയാണ്. ദൃശ്യത്തിൽ കാണുന്നത് പോലെ ഇവിടെ വർക്കുകൾ നല്ല രീതിയിൽ തന്നെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു.
ചൗക്കി ജംഗ്ഷൻ മുതൽ കല്ലങ്കൈ, മൊഗ്രാൽ പുത്തൂർ ടൗൺ വരെയുള്ള ഭാഗങ്ങളിൽ നല്ല രീതിയിൽ തന്നെ റോഡ് വർക്കുകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മൊഗ്രാൽ പുത്തൂർ ടൗൺ കഴിഞ്ഞാൽ ആദ്യം ലഭിക്കുന്ന പാലമാണ് മൊഗ്രാൽ പാലം. ആ പാലത്തിന്റെ നിർമ്മാണമാണ് ദൃശ്യത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗങ്ങളിൽ മണ്ണ് നികത്തിയതിന് ശേഷം വർക്കുകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ മഞ്ചേശ്വരം, ഹൊസബെട്ടു, ഉപ്പള, ഷിറിയ, കുമ്പള പാലങ്ങളുടെയും പണി നല്ല രീതിയിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഉപ്പള ഹിദായത്ത് നഗറിൽ റോഡ് ആക്സിഡന്റിൽ പ്ലസ് ടു വിദ്യാർത്ഥി മരിക്കാനിടയായ ദാരുണമായ സംഭവം ഉണ്ടായിരുന്നു. റോഡിനിരുവശവുമുള്ള വലിയ കുഴികളാണ് അപകടത്തിന് കാരണമെന്നാണ് നാട്ടുകാർ അഭിപ്രായപ്പെടുന്നത്. പല പ്രദേശങ്ങളിലും ആദ്യം സർവീസ് റോഡ് നിർമ്മിക്കുമെന്നാണ് കമ്പനി അറിയിച്ചതെങ്കിലും ഇപ്പോഴും സർവീസ് റോഡ് നിർമ്മിക്കാത്തതിനാൽ യാത്രക്കാരും ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണ്. ഓരോ ദിവസവും പിഞ്ചു കുട്ടികൾ മുതൽ പ്രായമായവർ വരെ നിരവധി യാത്രക്കാരാണ് ഇതുവഴി കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും റോഡ് നിർമ്മിക്കുവാൻ ആവശ്യമായിട്ടുള്ള കുഴികളും മറ്റു പ്രവൃത്തികളും നടക്കുന്നതിനാൽ തന്നെ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെയേറെയാണ്. ഈ കുഴികളൊക്കെയും വളരെ പെട്ടെന്ന് തന്നെ നികത്തിക്കൊണ്ട് സർവീസ് റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാണ് പൊതുജന അഭിപ്രായം. ഉടനെ തന്നെ ഈ പ്രവൃത്തികളൊക്കെയും നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താൻ ഓർമ്മിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.